ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സന്ദേശവും നൽകി. ഏറ്റവും വലിയ IT വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ 25 വർഷങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി വിവിധ പരിപാടികളോടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വേണ്ടാട്ടോ ഡ്രഗ്സ്, പണികിട്ടും എന്ന ശക്തമായ സന്ദേശവുമായി പെരുമ്പാവൂരിലെ വിവിധ കലാലയങ്ങളായ SSV college, saint Mary's Thuruthippally college എന്നിവയുമായി കൈകോർത്ത് നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ പെരുമ്പാവൂർ പോലീസ് CI Jinson Dominic, excise ഡിപ്പാർട്ട്മെന്റിൽ നിന്നും CI Binu S, assistant excise inspector KA Naisam എന്നിവർ പങ്കെടുത്തു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ഗോപാലകൃഷ്ണൻ TL ലഹരിവിരുദ്ധ പ്രതിജ്ഞയും സന്ദേശവും നൽകി. ലഹരിയുടെ ഉപയോഗവും അത് വരുത്തിവെക്കുന്ന ദൂഷ്യഫലങ്ങളും വ്യക്തിഗതവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ചാറ്റ് ഷോയിലൂടെ കുട്ടികൾക്ക് വ്യക്തമായ അവബോധം നൽകി.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ 25 വിജയ വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്തായ നമ്മുടെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ വിപത്തുകൾക്ക് എതിരായിട്ടുള്ള ഒരു ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ നമ്മുടെ പെരുമ്പാവൂരിലെ വിവിധ കോളേജുകളുമായി സഹകരിച്ച് നമ്മളൊരു ആൻറ്റി ഡ്രഗ്സ് പ്രോഗ്രാം ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. ഈ ക്യാമ്പയിനിൽ വിവിധ കോളേജുകളിലെ NSS യൂണിറ്റുകൾ, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന പ്രബുദ്ധരായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ നമ്മുടെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട നമ്മുടെ CI sir, അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് തുടങ്ങിയവർ ക്ലാസ് എടുക്കുകയും നമ്മൾ നടത്തിയ ഈ പറയുന്ന റോഡ് ഷോയിൽ പങ്കെടുത്ത ഓരോരുത്തരും അവർ പിടിച്ചിരിക്കുന്ന പ്ലക്കാർഡുകളിലൊക്കെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ പോലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങി വസിക്കുന്ന ഈ മേഖലയിൽ ഇതുപോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ കൂടുതൽ പ്രയോജനപ്രദമാകുമെന്ന് അവരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തനുസരിച്ച് ഞങ്ങൾ വീണ്ടും വരും വർഷങ്ങളിൽ, അല്ലെങ്കിൽ ഈ 2026-ന്റെ തുടക്കത്തിൽ തന്നെ ചെറിയ ചെറിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, അതായത് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അതേപോലെ തന്നെ വിവിധ കലാലയങ്ങളിൽ കൂടി ഇതിന്റെ സന്ദേശം എത്തിക്കാനുള്ള ഒരു യത്നത്തിലാണ്. അതുമായിട്ട് സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും വിജയ ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഒരു ക്രിസ്മസ് പുതുവത്സര ആശംസകളും.
സമാപനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ ജി ടെക്കിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ ബൈക്കുകൾ, ഡിസ്പ്ലേ വാഹനങ്ങൾ, വാദ്യമേളങ്ങൾ, പ്ലക്കാർഡുകളേന്തിയ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരും പങ്കെടുത്തു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്ന റോഡ് ഷോയിൽ ജനപങ്കാളിത്തവുമുണ്ടായി. ആകാംക്ഷാജനകമായ flash mob, mime, chat show, അറിവ് തേടിയുള്ള കുസൃതി, വിജ്ഞാന സമൂഹ സംവാദങ്ങൾ എന്നിവയെല്ലാം പുതിയ അനുഭവമായി.
പ്രസ്തുത പരിപാടിക്ക് ജി tech director Smitha Biju, Ernakulam area manager Anil Nair, artist Rineesh Kannur എന്നിവർ നേതൃത്വം നൽകി. News desk, Perumbavoor.